മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. പശ്യേമ ശരദശതം ചൊല്ലി നിന്നോരു പാച്ചോറ്റി കാൺമതില്ലല്ലോ. രുദ്രാക്ഷമെണ്ണിയോരാ നാഗദണ്ഡിതൻ രുദ്രാദലങ്ങളില്ലല്ലോ. അഴലിൻ നിഴൽ കുത്തുമർമ്മം ജയിച്ചോരു തഴുതാമ പോലുമില്ലല്ലോ. ദാഹം തിളച്ചാവി നാഗമാകുന്നൊരാ ദിക്കിന്റെ വക്കു പുളയുന്നു. ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിതകളുടെ ചിരി പോലെ ചിതറിയ വെളിച്ചമമരുന്നു. കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടി അന്തിക്കിളി പൂമേനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു. ഭൗമമൗഢ്യം വാതുറന്നുള്ളിൽ വീഴുന്ന മിന്നാമിനുങ്ങിനെ നുണച്ചിരിക്കുന്നു. മലവാത തുപ്പും കനൽ ചീളുകൾ നക്കി മല ചുറ്റി ഇഴയും കരിന്തേലുകൾ. മണ്ണിലഭയം തിരക്കുന്ന വേരിന്റെ ഉമിനീരിലഭിമൃത്യുവിൻ വാലുകുത്തി ആഴ്ത്തുന്നു. ചുറ്റും ത്രിദോഷങ്ങൾ കോപിച്ചു ഞെക്കുന്ന വന്ധ്യപ്രദോഷം വിറുങ്ങലിക്കുന്നു. സന്നിവാദത്തിന്റെ മൂർച്ചയാൽ ഈ ശൈലനാടിയോ തീരെ തളർന്നിരിക്കുന്നു. ബ്രഹ്മിയും കുപ്പക്കൊടി തൂവയും തേടി അഗ്നിവേശൻ നീലവെണ്ണു ചുറ്റുന്നു. ദാഹമേറുന്നു രാമദേഹമിടറുന്നു. ദാഹമേറുന്നു രാമദേഹമിടറുന്നു. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. കാലാൽ തടഞ്ഞതൊരു കൽച്ചരലു പാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം. കരളാൽ തെളിഞ്ഞതൊരു കഞ്ചിമിഴുവെള്ളം, കരളാൽ തെളിഞ്ഞതൊരു കഞ്ചിമിഴുവെള്ളം. ഉയിരാൽ പിറപ്പു വെറും ഒറ്റ മൊഴി മന്ത്രം. ആതുര ശരീരത്തിലിഴയുന്ന നീർനാടി അന്ത്യപ്രതീക്ഷയായി കാണാം. ആതുര ശരീരത്തിലിഴയുന്ന നീർനാടി അന്ത്യപ്രതീക്ഷയായി കാണാം. ഹരിനീല തൃണവാളി തെല്ലുണ്ടു തെല്ലിടയ്ക്കിവിടെ ഇളവേൽക്കാം.
തിന്നാൻ തരിമ്പുമില്ലെങ്കിലും കരുതിയൊരു കുംഭം തുറക്കാം. അതിനുള്ളിലളയിട്ട നാഗത്തെ വിട്ടിനി കുടലുകൊത്തിക്കാം. വയറിന്റെ കാളലും കാലിന്റെ നോവും ഈ വൃഥയും മറക്കാം. സ്വൽപ്പം ശയിക്കാം, തമ്മിൽ സൗഖ്യം നടിക്കാം. നൊമ്പരമുടച്ച മിഴിയോടെ നീ എന്തിനോ സ്തംഭിച്ചു നിൽക്കുന്നുവല്ലോ. നൊമ്പരമുടച്ച മിഴിയോടെ നീ എന്തിനോ സ്തംഭിച്ചു നിൽക്കുന്നുവല്ലോ. കമ്പിത ഹൃദന്തമാം വ്യക്തമായോർക്കുന്ന മുൻപരിചയങ്ങളാണല്ലേ. അരജ നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ, അതിനുള്ളിലൊരു പുഷ്പനൃത്തകഥയുണ്ടോ. അരജ നിന്നോർമ്മയിലൊരശ്രുകണമുണ്ടോ, അതിനുള്ളിലൊരു പുഷ്പനൃത്തകഥയുണ്ടോ. കഥയിലൊരു നാൾ നിന്റെ യൗവന സ്ത്രീയായി കുടികൊണ്ട ദേവിയാം വൈദേഹിയുണ്ടു. തുരുവമറ്റഭയമറ്റവളിവിടെയെങ്ങോ ഉരിയ വെള്ളത്തിനു കുരലുണക്കുന്നു. അവളൊരു വിതുമ്പലായി തൊണ്ട തടയുന്നു, സ്മൃതിയുടെ ഞരക്കമായി മേനി പിഴിയുന്നു. അവൾ പെറ്റ മക്കൾക്കു നീ കവചമിട്ടു, അന്യോന്യമെയ്യുവാനസ്ത്രം കൊടുത്തു. അഗ്നിബീജം കൊണ്ടു മേനികൾ മെനഞ്ഞു, മോഹബീജം കൊണ്ടു മേധകൾ മെനഞ്ഞു. രാമന്നു ജയമെന്നു പാട്ടു പാടിച്ചു, ഉന്മാദ വിദ്യയിൽ ബിരുദം കൊടുത്തു. നാക്കുരുണ നാവിൽ പുരട്ടിക്കൊടുത്തു, നാൽക്കവല വാഴാനൊരുക്കിക്കൊടുത്തു. ആ പിഞ്ചുകരളുകൾ ചുരന്നെടുത്തല്ലേ നീ പുതിയ ജീവിത രസായനം തീർത്തു. നിന്റെ മേധസ്സിൽ പുഴുക്കൾ കുരുത്തു, നിന്റെ മൊഴി ചുറ്റും വിഷച്ചൂരു തേച്ചു. എല്ലാം എരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. എല്ലാം എരിഞ്ഞപ്പോൾ അന്ത്യത്തിൽ നിൻ കണ്ണിലൂറുന്നതോ നീലരക്തം. നിൻ കണ്ണിനെന്നുമേ കണ്ണായിരുന്നരോ കരളിനോ കരളുന്ന ധൈന്യം. ഇനി ഇഷ്ടമോ പൂവിൽ അവശിഷ്ട സ്വപ്നത്തിലുലയുന്ന തിരിനീട്ടി നോക്കാം. അഭയത്തിനാദിത്യ ഹൃദയ മന്ത്രത്തിനും ഉയിരാം അഗസ്ത്യനെ തേടാം. കവചം ത്യജിക്കാം, ഹൃദയ കമലം തുറക്കാം.
ശൈലകൂടത്തിന്റെ നിടിലത്തിനപ്പുറം ശ്രീലമിഴി നീർത്തുന്ന വിണ്ണിനെ കണ്ടുവോ? അമൃതത്തിനമൃതത്വമേകുന്ന ദിക്കാല ഹൃദയങ്ങളിൽ നിന്നു തൈലങ്ങൾ വാറ്റുന്ന തേജസ്സും അഗ്നിസ്ഫുടം ചെയ്തു നീറ്റുന്ന ഓജോ ബലങ്ങൾക്ക് ബീജം വിതയ്ക്കുന്ന ആപോരസങ്ങളെ 1000 കോടി ആവർത്തിച്ച് പുഷ്പരസശക്തിയായി മാറ്റുന്ന അഷ്ടാംഗയോഗമാർന്ന അഷ്ടാംഗ ഹൃദയത്തിനപ്പുറത്ത് അമരത്വ യോഗങ്ങൾ കൂടുന്ന വിണ്ണിനെ കണ്ടുവോ? ഈ വിണ്ണിന്റെ കയ്യിൽ ഒരു ചെന്താമരച്ചിപ്പ് പോലെ അമരുന്നൊരീ മൺകുടം കണ്ടുവോ? അതിനുള്ളിലെവിടെയോ എവിടെയോ തവമാണഗസ്ത്യൻ.